അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ഇക്കാക്കും മക്കൾക്കും
സുഖമാണ്, അൽഹംദുലില്ലാ.
പിന്നെ ഇന്ന് മോൾക്കൊന്നും സ്കൂളിൽ പഠിത്തമില്ല അല്ലേ?
ആ, സ്കൂളിൽ പഠിത്തില്ല. അതുപോലെ സ്കൂളിൽ നിന്ന് ടൂറിനാണ് പോകണം.
ആ, അങ്ങനെ മോള് പോയില്ല. പിന്നെ
ഈ ടൂറിന് പോകണമെന്നൊക്കെ പോകുന്നു, വേറെ എവിടെയോ മൈസൂരൊക്കെ പോയി. ഇവിടെ എറണാകുളത്താണ് പോകാനുള്ള പരിപാടിയാണ് കുറച്ച് പിള്ളേരെ പറ്റിക്കാനായിട്ട്.
അല്ലോ, പിന്നെ അത് കുട്ടികൾക്കൊരു സന്തോഷം. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയും. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ചാനലിൻ്റെ പേര് മാറ്റി Najila Shan. എങ്ങനെ
നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ആർക്കെങ്കിലും അതിനെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ.
നമുക്ക് മാറ്റാം, Najila Shan എന്നാക്കി. കാരണം എന്ന് വെച്ചാൽ Masroora fathima പേര് മാറ്റി.
അത് എല്ലാവരും കമൻ്റ് ഇടുമ്പോഴത്തേക്ക് ഈ മോളെ കുറിച്ചൊക്കെ കമൻറ്റുകൾ, അങ്ങനത്തെ കമൻറ്റുകൾ വരുന്നത്. അതുകൊണ്ടാണ് ആ പേര് ചേഞ്ച് ചെയ്യാമെന്നൊരു തീരുമാനം എടുത്തത്. അപ്പം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ. അഭിപ്രായം പരിഗണിക്കുന്നതായിരിക്കും.
പിന്നെ നല്ലൊരു കമൻറ്റ് കണ്ടാണ്, ഫുൾ വെള്ളത്തിലാണല്ലോ എന്ന്
ആ, വെള്ളം അല്ലാതെ ആർക്കെങ്കിലും പറ്റുമോ?
കേട്ടാ. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച് നീ കണ്ടാടി അവ അടിക്കുന്നത്. പിന്നെ നമ്മൾ വൈകിട്ട് പുറത്തു പോയൊരു വീഡിയോ ഇടും വീട്ടിനകത്തല്ലേ. ഇക്കാക്ക് പിന്നെ ലൈസൻസിൻ്റെ കാര്യമൊന്നും ആയില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇരിക്കണ. ജോലികളൊക്കെ വരുന്നുണ്ടല്ലേ ഇക്ക? മൂന്നെണ്ണം വന്നല്ലേ. പിന്നെന്താണ്, പിന്നെന്തായാലും ഇതിലൊരു തീരുമാനം ആവട്ടെ അല്ലേ.
ഇതിനൊക്കെ തീരുമാനമായിട്ട് എന്തെങ്കിലും ഇറങ്ങാന്നുള്ള പ്ലാനിലാണ്.
ആ
അതാ ചാടിക്കയറി ഇറങ്ങിയിട്ട് അവസാനം ഇതൊന്നും ആവാതെ അങ്ങനെ ആയി.
പിന്നെ ജോലിക്ക് ഇറങ്ങിയാൽ വേറൊന്നിനും പറ്റില്ല.
ഇന്നിപ്പോൾ ഇവിടുത്തെ ഒരു ബസ്സിൽ വിളിച്ചായിരുന്നു, ഇന്നലെ ഒരു ടിപ്പറിൽ വിളിച്ചായിരുന്നു, ഒരു 4-5 ദിവസം മുമ്പ് വേറൊരു പ്ലാസ്റ്റിക് കടയിലെ വണ്ടിയിൽ വിളിച്ചായിരുന്നു. ഏതെങ്കിലും ലൈസൻസ് ശരിയാക്കിയിട്ട് ഏതെങ്കിലും കയറണം.
പിന്നെ നമ്മളെ രണ്ടുപേരെയും ഫോട്ടോയാണ് ഫ്രണ്ടിൽ വെച്ചേക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് മക്കൾ തന്നെയാണ്, കാരണം അതങ്ങനെ ഇരുന്നോട്ടെ. എൻ്റെ ഇക്കാരെയും ഫോട്ടോയാണ് വെച്ചേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ കുറേ യൂട്യൂബറിൽ ഈ ചെറിയ യൂട്യൂബേഴ്സും വലിയ പേരും ഒക്കെ എടുത്തിട്ട് മോളെ ഫോട്ടോ വെച്ചേക്കുന്നു.
പെൺകൊച്ചല്ലേ, അതുകൊണ്ടങ്ങനെ പേര് ചേഞ്ചാക്കി. ഇനിയിപ്പോൾ മോളെ ഫോട്ടോയിൽ നിന്ന് നീക്കം ചെയ്യണം. നോക്കട്ടെ ആൾക്കാരുടെ അഭിപ്രായം എന്താണെന്ന്.
പിന്നെ ഇക്കാരെ സൗണ്ട് ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ ഇപ്പോഴും പറയണുണ്ട്.
ഈ പാലം പൊട്ടിയതിന് ശേഷം ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ് കേട്ടോ. അതായത് ബൈക്ക് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ജാമായതാണ്. അതെന്തോ ഭാഗ്യത്തിന് മൂക്കാണ് അടിച്ചത്. നേരെ തലേണ് അടിച്ചിരുന്നെങ്കിൽ ആൾ മരിച്ചു തീർന്നു പോയേനെ. ഈ റോഡിൻ്റെ നമ്മളെ ഈ ഫുട്പാത്തിന്റെ സൈഡുണ്ടല്ലോ, അവിടെ പോയി ഇടിച്ചതാണ്. ചോർമ്മയൊന്നും ഇല്ലായിരുന്നു. ചോർമ്മ വരുമ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിലാണ്.
അതിനുശേഷം പിന്നെ ബൈക്ക് ഇന്നേ വരെ ഇത്രയും സ്പീഡിൽ ഓട്ടിക്കാറില്ല, വളരെ പതുക്കെ പോകും.
നമ്മളെ കൊണ്ടുപോയി നമ്മളെ കൊണ്ട് പതുക്കെയാണ് പോണ. നമുക്കൊരു ബൈക്ക് ഉണ്ടല്ലേ?
പഴയൊരു ബൈക്ക് തൽക്കാലം അത് മതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട്. നമുക്ക് എന്ത് വേണം, അപ്പോൾ ആൾക്കാരെ കാണിക്കാനൊന്നുമില്ല, നമ്മളെ ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം വരണം. ശരി, നമ്മളുള്ള ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ബസ്സുണ്ട്, പക്ഷേ 10, 15, 20 മിനിറ്റ് ഗ്യാപ്പിലേക്കാണ് ബസ്സുകൾ വരുന്നത്.
അത്ര.
അപ്പം നമുക്ക് സമയത്ത് പോയിട്ട് വരാനൊന്നും പറ്റത്തില്ല. പ്രത്യേകിച്ച് ഒരു കടയിൽ പോകണമെങ്കിൽ തന്നെ നമ്മൾ കുറച്ച് നടക്കേണ്ടി വരും. പണ്ടേ ഇവിടെ വണ്ടിയുണ്ട് എൻ്റെ കയ്യിൽ, വണ്ടി ഇപ്പോഴും ഉണ്ട്.
ഇന്നലെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് 12 മണിയായി ഉറങ്ങിയപ്പം. എന്താണ് ഉണ്ടാക്കി? ഇക്ക ഞണ്ടുണ്ടാക്കി. എനിക്ക് അന്ന് വെക്കാൻ അറിഞ്ഞൂടാ കേട്ടോ. ഇവരൊക്കെ അത് കഴിക്കും, ഞാൻ കഴിക്കൂല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്, കൊഞ്ച്, റോള്.
ആ കൊഞ്ചൊക്കെ ഞാൻ വെച്ചു കൊടുക്കും, പക്ഷെ ഞണ്ട് എന്നെ കൊണ്ട് പറ്റൂല കഴിക്കാനത്.
ആ കുറേ കാലമായി, ഒരു ഏകദേശം ഒരു 3 വർഷമെങ്കിലും ആവും ഞണ്ട് കഴിച്ചിട്ട്. അങ്ങനെ കഴിക്കുന്നത്. പക്ഷേ ചെറിയ ഞണ്ടായിരുന്നു, വലിയ ഗുണമൊന്നും ഇല്ലായിരുന്നു. എന്നാലും കൊതിക്ക് കഴിച്ചു.
അത്ര തന്നെ. പിന്നെ നമുക്ക് എന്തുണ്ടെങ്കിലും കടയിലൊക്കെ പോകണമെങ്കിലും ബൈക്ക് വേണം. ഇവിടെ നിന്ന് ദൂരമാണ് അല്ലേ കടയൊക്കെ, എല്ലാം സാധനങ്ങൾ മേടിക്കാനും ഒക്കെ. പിന്നെ ഞാനും ഇക്കായും മക്കളും കൂടെ തന്നെ എപ്പോഴും വൈ.
ഞാൻ എറണാകുളത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബൈക്കാണ്, അവിടെ നിന്ന് ഓടിച്ചെങ്കി വന്ന. അത് വണ്ടി കയറ്റി വിടാന്നൊക്കെ നോക്കി, പിന്നെ വിചാരിച്ച് രാത്രി എടുത്തു വെച്ചെങ്കിൽ വിട്ടു. നല്ല മഴയൊക്കെ
ഞാൻ നോക്കിയപ്പോ ഒരാൾ 1:30 മണിക്ക് 1:30 ജനലിൽ കൂടെ അല്ലേ.
ആ 12:30 1 മണി.
അന്ന് നമ്മൾ ആലങ്കോട് പോയി.
ആ
നമ്മൾ കൂടെ കൂടെ ആലങ്കോട് പോലിക്ക. എന്തിനാണെന്ന് ചോദിച്ചാ നിങ്ങള് എന്തിനാണ് പോണ?
മട്ടൻ കഴിക്കാൻ
ഞാൻ കഴിക്കൂല ഏട്ടാ അതൊന്നും. എനിക്ക് ബീഫ് അതൊന്നും പറ്റൂല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മട്ടൻ.
മട്ടന്റെ സൂപ്പ് അന്ന് മട്ടൻ
അന്ന് ഇന്ന് ഈ പ്രശ്നം നടക്കുന്നതിൻ്റെ അന്ന് 1 കിലോ മട്ടനൊക്കെ മേടിച്ച് കുക്കറിലിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പ്രശ്നം നടക്കുന്നത്. അത് 2 ദിവസം കഴിഞ്ഞ് പോയി നോക്കിയപ്പോൾ അയ്യോ പുഴുവിൽ തീർത്ത് തട്ടിക്കളഞ്ഞില്ലേ, തെങ്ങുമുട്ടി കൊണ്ട് തട്ടിക്കളഞ്ഞു, പട്ടി പോലും തിന്നൂല ആ അവസ്ഥയായി.
അതാണ് ഉമ്മാക്ക് അത്രയും സാവകാശം കാണിച്ചുകൂടായിരുന്നോ?
ആ കഴിക്കാനുള്ള സമയം തരായിരുന്നു.
അതായിരുന്നു. പിന്നൊരു കാര്യമുണ്ട്, തലച്ചോറും വെച്ചായിരുന്നു മസ്റൂ മോൾക്ക് ഇഷ്ടമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളിങ്ങനെയൊന്നും വരുമെന്ന് വിചാരിച്ചതല്ല. അല്ലെങ്കിൽ ആയുസ് കാലത്ത് കൈ എനിക്ക് കിട്ടത്തുമില്ല.
അതൊരു കാര്യം സത്യമായിരുന്നു. അതുകൊണ്ടൊരു പ്ലാൻഡ് ആയിരുന്നു. പിന്നെ എന്താ പറയുക, ഇതൊക്കെ ഞങ്ങൾക്ക് അൽഹംദുലില്ലാ കിട്ടിയില്ലേ. അല്ലാതെ കെട്ടിച്ച് തരൂല അവർ. അവർ വല്ല വയസ്സ് അറബികളെ നോക്കി കിടക്കുകയാണ്.
എനിക്ക് അറബി അറബ് പറയുമ്പോൾ ഞാൻ മലയാളം പറയും.
അല്ല പണ്ടൊക്കെ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നല്ലേ, അറബികൾ നാട്ടിൽ വന്ന് പെൺപിള്ളേരെ കെട്ടിക്കൊണ്ട് പോകണം. അതേ കണക്ക് എൻ്റെ മോളെ ഞാൻ അറബികളെ കൊണ്ട് 90 വയസ്സായാലും കുഴപ്പമില്ല, 100 വയസ്സായാലും കുഴപ്പമില്ല നമ്മൾ. അവരെ നോട്ടെന്ന് പറഞ്ഞാൽ 65 വയസ്സിന് മുകളിലോട്ടായിരുന്നു. ഹോം നേഴ്സായിട്ട് നിർത്താനായിരിക്കും.
ആദ്യമേ ഞാൻ ഇന്നലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ആദ്യമേ എനിക്കൊരു ഈ ഷംസ് കളഞ്ഞിട്ട് പോയപ്പോൾ എനിക്കൊരു കൂട്ടുകാരി ഗൾഫിലത്തേക്കൊരു ജോലിയുടെ കാര്യം പറഞ്ഞു. അന്ന് ഞാൻ പോട്ടുമ്മ 30 രൂപ ശമ്പളം പറഞ്ഞാണ്. പോട്ടുമ്മ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉമ്മ പറഞ്ഞാണ്, എനിക്ക് നിന്റെ മക്കളെ നോക്കാൻ പറ്റില്ല. അതെല്ലാവരുടെ അടുത്തും ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 15-20 രൂപ തരാമെന്ന് പറഞ്ഞു. 10 രൂപ എനിക്ക് കടവും. അപ്പോഴന്ന് നോക്കാൻ പറ്റാത്ത ആള് ഇന്നിപ്പം മുത്തുമോനായിട്ട് നോക്കണ്ട അല്ലേ? പുറത്തിറങ്ങിയാൽ പോലും നിന്റെ മക്കളെ എനിക്ക് നോക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാണ്. പിന്നെ മുത്തുമോനെ
ഇന്നിപ്പോ ഇത് വാശിയുടെ പുറത്തെ കൊച്ചിനെ പിടിച്ചു. ആ കൊച്ചിന്റെ കോലം കണ്ടാ നീ?
അതാണ് നമ്മളിന്ന് പോണുണ്ട് കാണാന്. പൂട്ടിയെന്നും ഇടരുത് കുട്ടിയാ, അവനീ പറയാറിഞ്ഞൂടാ, പൂട്ടിയിടരുത് കൊച്ചിനെ. കൊച്ചിൻ്റെ അവകാശം എനിക്കാണ്. നമ്മൾ പോവും,
തള്ളക്ക് തന്നെയാണ് എൻ്റെ അവകാശം. അത് എത്ര കാലം നോക്കും?
അല്ലെങ്കിൽ നമ്മൾ നിയമത്തിൻ്റെ മുന്നിൽ പോവും. നിയമത്തിൻ്റെ മുന്നിൽ പോയാൽ പിന്നെ ഉമ്മാക്കും വാപ്പാക്കും സങ്കടമാവും. പിന്നെ യൂട്യൂബ് ചാനലിൽ ഞാൻ ആരെ അഡ്രസ്സും പറയുന്നില്ല കേട്ടാ. നിങ്ങൾക്ക് നാണക്കേട് വരുത്തുന്നതുമില്ല. അവിടെ പറയണ കേട്ട് എന്താണ് അപമാനം നമ്മുടെ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകണം.
എന്താ പോകാനാണ്?
നിങ്ങൾ ഏത് യൂട്യൂബറിൻ്റെ അടുത്ത് പറഞ്ഞാലും യൂട്യൂബ് നിർത്താൻ പറ്റൂല കേട്ടാ. പറ്റൂ ഉമ്മ?
അതാ നിർത്താം.
നിർത്താൻ പറ്റൂല. കാരണം വേറെ ആരുമല്ല,
ആരും നിർത്തണമെങ്കിൽ നമ്മൾ സ്വയമേ നമ്മൾ തന്നെ തീരുമാനിക്കും.
നമ്മൾ നിർത്തണമെങ്കിൽ എൻ്റെ ചാനൽ ഞാൻ കളയണം. ആരെല്ലാം സ്ട്രൈക്ക് തരാമെന്ന് വിചാരിച്ചിട്ട് പോലും നടന്നില്ല.
അതായത് നമ്മൾ വേറെ ആരെ കുറിച്ചൊന്നും പറയുന്നില്ല, ആരെ ഫോട്ടോ ഇടുന്നില്ല, നമ്മൾ ഒരാൾക്കും ദ്രോഹം ചെയ്യുന്നില്ല.
ആരെ ഫോട്ടോ വയ്ക്കുന്നില്ല.
നമുക്ക് പറയാനുള്ളത് നമ്മൾ യൂട്യൂബിൽ വന്ന് നമ്മൾ പറയുന്നു.
പിന്നെ എന്നെ മനസ്സിലാക്കുന്ന ഒരാളാണ് അല്ലേ?
തീർച്ചയായിട്ടും കേൾക്കുന്നവർ കേൾക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഞാൻ ഇത്രയും കാലം ഒറ്റപ്പെട്ട് ജീവിച്ചുകൊണ്ട് അതിൻ്റെ ഒരു പോരായ്മയുണ്ട് ഇല്ലേ?
അതാണ്
ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ പറയും ഇങ്ങനെയാണ് അങ്ങനെയാണ്. ഒരു കുടുംബമായിട്ട് ജീവിച്ചിട്ടില്ല അങ്ങനെ. ഷംസുവിൻ്റെ കൂടെ ഒറ്റപ്പെട്ടായിരുന്നു. ഇവർ ഇറങ്ങി വരണതല്ലാതെ നമുക്ക് വേറെ ബന്ധുക്കളും ഇല്ലായിരുന്നു. നമ്മുടേതായൊരു ലോകമായിരുന്നു അന്നും. അന്നും ഈ പ്രശ്നമാണ് വരുന്ന ഉമ്മ വിഷയം.
ഇതെല്ലാം ഇത് തള്ളയുടെ സ്വഭാവത്തിനൊക്കെ ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം എന്ന് വെച്ചാൽ വെട്ടൊന്ന് തുണ്ടൻ രണ്ട് സ്വഭാവക്കാരാണ് ചിലവർ. ആണുങ്ങൾക്ക്
അവരടുത്ത് ഞാൻ അന്നും പറഞ്ഞില്ല, നിങ്ങളെ സമാനപ്പെട്ട് നമുക്ക് പതുക്കെ നിന്ന് നമുക്ക് നമ്മളെ നിങ്ങളെ മോനെ വിളിച്ചോ, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. എവിടെ ജനറേറ്റർ അരയ്ക്കുന്ന.
നാട്ടുകാർ ഒരു കല്യാണത്തിന്റെ ആളുണ്ടായിരുന്നല്ലേ?
ആ എന്തായാലും നാട്ടുകാർ അറിഞ്ഞ് തന്നെയാണ് വിളിച്ചോണ്ട് വന്നത് തന്നെ.
പിന്നെ പോലീസേ, പിന്നെ ബിരിയാണീൻ്റെ ഒരു കുറവേ ഉള്ളായിരുന്നു.
ആ ബിരിയാണിയുടെ കുറവേ ഉള്ളായിരുന്നു.
പോലീസ് പിന്നെ വിളിച്ചു വരുത്തിയ ഞാനാണ്, ഇക്കായി ഞാനുമാണ്. എൻ്റെ മൊബൈൽ കാക്കച്ചി അതിന് ശേഷമാണ് പിടിച്ചു മാറ്റിയത്. പിന്നെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ കല്യാണം.
നാട്ടുകാരുണ്ടായിരുന്നു, നമ്മളെ കൊച്ചാപ്പമാരും മുത്താപ്പമാരും എല്ലാവരും ഉണ്ടായിരുന്നു, മാമന്മാരൊക്കെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ആരെയും വിളിക്കേണ്ടിയൊന്നും വന്നില്ല.
അതുകൊണ്ട് പിന്നെ വിളിക്കേണ്ടി വന്നില്ല. പിന്നെന്താണ് അവിടെ ഒരു ചെറിയൊരു കുറവ് വന്നതെന്ന് പറഞ്ഞാൽ ആർക്കും ഭക്ഷണം കൊടുക്കാനോ വെള്ളം കൊടുക്കാനൊന്നും പറ്റിയില്ല.
അത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ പിരിയോന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞില്ലേ, പിരിയൂല.
എന്തിനാ പിരിയുന്നെന്തിനാ?
നമ്മൾ മരിച്ചേ പിരിയൂ ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
കാരണം എന്ന് വെച്ചാൽ ഇക്കാക്കും ആരുമില്ലായിരുന്നു, എനിക്കും ആരുമില്ലായിരുന്നു. നമ്മൾ എന്തെങ്കിലും സാധനം മേടിക്കാൻ കടയിൽ കയറിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും.
ഞാനും 3-3.5 വർഷം ഒറ്റപ്പെട്ടല്ലേ ജീവിച്ചത്. അവളും 4-4.5 വർഷത്തോളം അവളും ഒറ്റപ്പെട്ടല്ലേ ജീവിച്ചത്.
പിന്നെ കമൻറ്റുകൾ, എല്ലാ കമൻറ്റിനൊന്നും റിപ്ലൈ തരാൻ പറ്റൂല.
അങ്ങനെ ചെയ്യാൻ പറ്റൂ. കാരണം ആകുന്നു അതിനൊന്ന് റിപ്ലൈ കൊടുക്കാൻ നിന്നാലും ശരിയാവത്തുമില്ല.
മരിച്ചെടുക്കണ മയ്യത്തെ നീ ചോടുന്ന കമൻ്റുണ്ട്. അതോ അതെ, നിങ്ങൾ പറഞ്ഞോളേ. പിന്നെ നമ്മൾ പുറത്ത് പോയാലും നമ്മൾ ഫുഡ് കഴിക്കണ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇനി ഇടും അല്ലേക്കാ.
ഇൻഷാ അല്ലാ.
പിന്നെ മക്കളെ ഉൾപ്പെടുത്തും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫാമിലിയാണ്.
നമ്മളെവിടെ പോയാലും കൊച്ചുങ്ങളെ കൊണ്ടുപോയി പോകും.
അതാണ് പറഞ്ഞത്. മുത്തുമോനും കൂടെ വന്ന
കാര്യം അവർക്ക് ഇതുവരെ ഒരു കിട്ടാത്തതാണ് ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം ഒരു വാപ്പാരെ ഒരു സ്നേഹവും ഇതൊന്നും കിട്ടിയിട്ടില്ല.
മിച്ചുമോൻ വിളിക്കണം തന്നെയാ, ബാപ്പ ബാപ്പ.
അയ്യോ, ഒരു പ്രാവശ്യത്തെ 3-4 വിളി വിളിച്ചത്
ഇക്കാക്ക് മുത്തം കൊടുക്കും, എനിക്ക് മുത്തം തരും. എനിക്ക് തരണേക്കാട്ടി കൂടുതലാണ് ഇക്കാക്ക് കൊടുക്കണം.
എന്നെ ചുമ്മാ ഇട്ട് പിടിച്ചോണ്ട് പോയി.
പിന്നെ മസ്റൂറ നല്ല സംസാരിക്കും ഇക്കാൻ്റെ കൂടെ. വാപ്പച്ചി അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയും.
കാര്യം അവർക്ക് ഒരു സ്നേഹം ഇതുവരെ കിട്ടിയിട്ടില്ല ആരെയും.
അതാണ് വാപ്പച്ചി എന്ന് വാപ്പച്ചി തന്നെയാണ് അല്ലേ.
തീർച്ചയായിട്ടും
പിന്നെ എത്ര പേരെ കൂടെ ജീവിച്ചു കമൻ്റൊക്കെ വന്നു, അത് മുൻ വീഡിയോസ് നോക്കിയാൽ മതി. നമ്മുടെ ചാനൽ
അതൊക്കെ ഓരോരുത്തരും വിധിയാണ്. അപ്പം നമ്മൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മനഃപൂർവ്വം ഒരാളെ കൂടെ ഇരിക്കുമ്പോൾ ചാടിപ്പോണതല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അഹങ്കാരം എന്ന് പറയാം. ആദ്യത്തോൻ തലാക്കല്ലേ, രണ്ടാമത്തോൻ തലാക്കല്ലേ, മൂന്നാമത്തോൻ ചത്ത് വേറൊരുത്തരുടെ പോയിട്ട് തൂങ്ങി ചത്ത്, പിന്നെ അവളെന്താ ചെയ്യുക?
നിനക്കിനി മക്കളെ നോക്കി ഇരുന്നൂടേന്ന് ചോദിച്ച്.
ഈ പറഞ്ഞ ആൾക്കാർക്ക് അതിനുള്ള പ്രായമായിട്ടില്ല. അത് 30 വയസ്സായതേ ഉള്ളൂ. ഈ പറയുന്ന ആൾക്കാർക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കും. ഒരു ഭർത്താവിൻ്റെ കൂടെ നിന്നിട്ട് അവൾ പോയെങ്കിൽ ഈ പറയുന്നതൊക്കെ വിളിക്കാനുള്ള അവകാശമുണ്ട്. ഭർത്താവൊന്നും ഇല്ല, 4-4.5 വർഷം ഒരുമിച്ചായി ഒറ്റയ്ക്ക് താമസിച്ച് റബ്ബർ പാലും റബ്ബർ തോട്ടവും ഇതൊക്കെ നിങ്ങളിതിവിടെ കാണുന്നില്ലേ? ഈ 4.5 വർഷം കൊണ്ട് ഇവരെ വീട്ടുകാർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പം ഞാൻ വന്നപ്പോൾ അവർക്ക് എന്നെ പറ്റത്തൂല. കാര്യം എൻ്റെ കയ്യിൽ ഇവർ വിചാരിക്കുന്ന കണക്ക് ഇവർ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കാൻ എൻ്റെ കയ്യിൽ കാശുണ്ടാവില്ല.
പിന്നെ മദ്യപാനത്തിൻ്റെ കാര്യവും പറഞ്ഞു. അതുകൊണ്ടാണ് മെയിനായിട്ട്. മുന്നേ ഇക്ക മദ്യപിക്കുമായിരുന്നു ഭയങ്കരമായിട്ടും.
നല്ല കുടിയ, നല്ല കുടിയെന്ന് പറഞ്ഞാൽ നേരം വെളുത്ത് തുടങ്ങിയ ഇരുട്ട വരെ കുടി.
ആ
പിന്നെ അങ്ങനെയൊന്നും ഇല്ല കേട്ടാ.
ഇപ്പം അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. പിന്നെ ഈ
അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞാൽ ഈ ആലുവയിൽ പോയി ബസ്സിൽ കയറിയതിന് ശേഷം പിന്നെ രാവിലെ ബസ്സിൽ പോയി വൈകിട്ട് രണ്ടെണ്ണം അടിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. കാലത്ത് ബസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടെല്ലാം ഇറങ്ങാൻ പറ്റും. അവിടെ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ മുക്കിന് മുക്കിന് ഊതിക്കും, എപ്പോഴും ഊതിച്ചു പോകും.
അതിന് മെയിനായിട്ട് നമ്മളെ പേര് മാറ്റിയിട്ടുണ്ട്, Najila Shan എന്നാണ്. ആരെങ്കിലും ഇനി
എല്ലാവരെയും സപ്പോർട്ട് വേണം. നമ്മളിനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അതാണ്.
ഇപ്പോൾ ചെറിയ മാനസിക പിരിമുറുക്കം ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ആവാൻ ഇത്തിരി സമയമെടുക്കും. അതുവരെയൊക്കെ ഉണ്ടാവും ഇങ്ങനെ. അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നല്ല നല്ല വീഡിയോകൾ വരും.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, മറ്റേ കുട്ടീൻ്റെ കാര്യവും ഈ മക്കളെയും താരതമ്യം ചെയ്തിട്ട് നമുക്ക് എല്ലാ മക്കളും തുല്യമല്ലേ
നമുക്ക് ആരും വേറെ ഒന്നുമില്ല. മക്കള് മക്കൾ തന്നെയാണ്, ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്.
അല്ലേ?
പിന്നെ മക്കൾക്ക് വേർതിരിവൊന്നുമില്ല.
എന്നിട്ട് വേറൊരു ചോദ്യം കൂടെ കേട്ടു, എന്തൊരു എന്നുവെച്ചാൽ നീ ഇനി ഗർഭിണിയാവോ അതൊക്കെ ചോദിച്ചാൽ അമ്മക്ക് ആൻസർ പറയാനില്ല.
അതൊക്കെ അങ്ങനെ ചോദിക്കാന്നൊക്കെ മോശമല്ലേ?
അതാണ് നമുക്കതൊന്നും പറയാം.
ആവുമ്പോൾ അറിയിക്കും, എന്തുണ്ടെങ്കിലും അറിയിക്കും. അതൊന്നും പേടിക്കണ്ട, എന്തുണ്ടെങ്കിലും നിങ്ങൾ അറിയിക്കും. നിങ്ങളെ അറിയിക്കാതെ ഒരു പരിപാടിയില്ല.
പിന്നെ നമ്മുടെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്, രജിസ്റ്ററിന്റെ കാര്യം മാത്രമേ കുറച്ച് വൈകുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത് എഡ് പിടിയെന്ന് പറ്റത്തില്ല, നമുക്ക് അറിയാലോ അല്ലേ?
അതും ഉണ്ടാവും.
എൻ്റെ മുൻ ലൈഫ് കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പം അതിൻ്റേതായ ഒരു ചെറിയ സാവകാശമുണ്ട്. പക്ഷെ അതുകൊണ്ടിട്ടാണ്, അല്ലാതെ ചെന്നുടനെ ഫസ്റ്റ് മാരേജ് എന്ന് പറഞ്ഞ് നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ഒരു ഡിലേ ഉണ്ട്, അത് കഴിക്കാൻ പറ്റുള്ളൂ.
നമ്മൾ അതിൻ്റേതായ കാര്യത്തിൻ്റെ ബാക്കിൽ നിന്നാണ്.
അതും ഉടനെ ഉണ്ടാവും.
നമ്മൾ ആപ്ലിക്കേഷൻ
അത് സമയവും കാര്യങ്ങളൊന്നും പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എല്ലാം കാര്യങ്ങൾ ക്ലിയർ ആകുമ്പോൾ ആ പേപ്പറോട്ട് ഒരു ദിവസം നിങ്ങൾ മുമ്പ് വരും. പറഞ്ഞില്ലേ, എന്തുണ്ടെങ്കിലും നിങ്ങളെ അറിയിക്കും. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം. കാര്യം നിങ്ങളെ ഉള്ളൂ ഇപ്പോൾ നമുക്ക് സ്വന്തമെന്ന് പറയാം.
എനിക്ക് വരും ഉമ്മ മാത്രമേ ഉള്ളൂ, മക്കളും നിങ്ങളും.
നിങ്ങളും.
പിന്നെ കണ്ണൂരിൽ നിന്ന് തോനെ കോള് വന്നു, എല്ലാ ഇത്തമാരും ഭയങ്കര സ്നേഹം.
കണ്ണൂർ കോഴിക്കോടൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്.
പക്ഷെ വീടിന് വേണ്ടി സഹായിച്ചവരും കൂടുതലും കണ്ണൂര്, കോഴിക്കോട്, ട്രിവാൻഡ്രം, കൊല്ലത്തുനിന്നൊക്കെ ഒരു 500ഒക്കെ അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ. എന്നാലും
നമുക്ക് പറ്റുന്നവരല്ലേ ചെയ്യാൻ പറ്റും.
പക്ഷെ ഏറ്റവും കൂടുതൽ കോഴിക്കോട്, മലപ്പുറം അങ്ങനെയൊക്കെയാണ് സഹായം കിട്ടിയത്. പിന്നെ ആ വീട് അവിടെ തന്നെ ഉണ്ട് കേട്ടോ, അത് നമ്മളെ വീടാണ്.
നിങ്ങൾ ഇടയ്ക്ക് പോകുന്നുണ്ട്, വൃത്തിയാക്കി ഇടുന്നുണ്ട്.
നമ്മൾ ഇന്ന് ചിലപ്പം പോലേക്ക.
നോക്കട്ടെ,
പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങൾ കമന്റിലിട്ടോ. നമ്മളെ കാണാൻ വേണ്ടി കുറേ പേരുണ്ടല്ലേ.
അതിനൊരു ഭാഗ്യമല്ലേ.
ഇനി Najila Shan ഒരിക്കലും പിരിയല്ലേ,
പിരിയ മാട്ടേ, പിരിയ മാട്ടേനെ എന്നാ പണ്ണുവേ.
അതാണ്. പിന്നെ നമ്മൾ ഫ്രണ്ട്ലി ടൈപ്പാണ്. നിങ്ങൾക്ക് എന്ത് വേണോ നമ്മളൂടെ പറയാം, നമ്മളെ വിളിക്കാം അല്ലേ?
തീർച്ചയായിട്ടും
കാരണം നമ്പർ വേണമെങ്കിൽ ഞങ്ങൾക്ക് പബ്ലിക്കിൽ ഇട്ട് തരാം.
വേണ്ട,
നിങ്ങൾക്ക്
നമ്പർ കൊടുത്തുള്ള ഒരു കളിയില്ല. കാര്യം ഇപ്പം തന്നെ ഫോൺ ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്.
ഏതെങ്കിലും പെണ്ണുങ്ങൾ വിളിച്ചാൽ അങ്ങനെയൊന്നുമില്ല കേട്ടാ. അങ്ങനെയൊന്നും വിളിക്കുന്ന ആളോ വേറൊരു വീട്ടിൽ ചെന്ന് കയറുന്ന ആളോ അങ്ങനെയൊന്നും ഉള്ള ഒരാളല്ല. എല്ലാവരുടെ
ആകെ ഒരു വീട്ടിൽ പോയി കയറിയ സ്ഥിതിയാണ് ഇപ്പം ഈ ഇരിക്കുന്നത്, എൻ്റെ അടുത്തിരിക്കുന്ന ട്രോഫി.
അതാണ് ട്രോഫി കണ്ട. അതുകൊണ്ട് ഇപ്പം എന്താണ് മുമ്പത്തെ ശരീരത്തിന്റെ വയ്യായ്മകള് ഇപ്പം
ആ, ഒരുപാട് മാറ്റമുണ്ട്. മറ്റേത് ഒറ്റപ്പെട്ട് ജീവിച്ച് തോന്നിയ ഫുഡും തോന്നിയ ഭക്ഷണം തോന്നി തോന്നിയ കണക്കുള്ള ഉറക്കവും.
പിന്നെ കുളിക്കയില്ലായിരുന്നു,
എനിക്കതെൻ്റെ ഉറക്കം
കുളിക്കൂലായിരുന്നു കേട്ടാ. അതും ചെയ്യും.
ചുമ്മയാണ് കേട്ടാ.
ഇപ്പം എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയുണ്ട് അല്ലേ? പിന്നെ
മറ്റേത് ഷുഗറൊക്കെ കൂടുതലായിരുന്നു, എന്തായിരുന്നു ആകെ പ്രശ്നമായിരുന്നു. ഇപ്പം എല്ലാം കൺട്രോളിലാണെന്ന് തോന്നുന്നു. അത് നമ്മളെ ശരീരം ഇതാകുമ്പോൾ അറിയാമോ?
നമുക്കിന്നെ ഷുഗർ ഇല്ല, BP ലോന്റെ പ്രശ്നമുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ
അല്ല, ഇപ്പം ഞാൻ കിട്ടിയ ശേഷം BP law മാറിയിട്ട് ഇപ്പോൾ ഹൈ ആയിട്ടുണ്ട്.
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ?
ശരി, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.